secret agent സായിനെ വിളിക്കണം. സായിനെ വിളിച്ചാലോ?
സായിനെ വിളിക്ക്, കണ്ണാപ്പിനെ വിളിക്കാം.
സീക്രട്ട് ഏജന്റിനെ വിളിക്കാം. എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞ jinto കപ്പ് നേടിയാൽ എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞ നമുക്ക്.
എടോ, അതൊക്കെ തന്റെ കോംപ്ലക്സാ. മഞ്ഞപ്പിത്തം പിടിച്ചവരൊക്കെ മഞ്ഞയായിട്ടല്ലേ തോന്നുന്നു.
അവിടെ രാത്രി കാലങ്ങളിൽ നടത്തിയ രഹസ്യ സംഭാഷണങ്ങളൊക്കെ പുറത്ത് പാട്ടാ.
അയ്യോ, അതെന്ത്?
ജിന്റോ കപ്പടിച്ച ആർക്കും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതൊക്കെ.
അത് തനിക്ക് എങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഞാനോ?
അതെ, ഒരു 5-6 പ്രാവശ്യം.
ആരും പറഞ്ഞു?
ഞങ്ങൾ ചോദിക്കൂടാ ജിന്റോയ്ക്ക് വേണ്ടിട്ട്. ഞാൻ ചോദിക്കും, ആരും ചോദിച്ചില്ല.
നിനക്ക് ഞാനുണ്ടടാ, ഈ നാട്ടിലെ ബഹുജനങ്ങളുണ്ട്.
നിനക്കെന്താ ഇത് ജിന്റപ്പ കപ്പടിച്ചൊരു എക്സൈറ്റ്മെന്റ് ഇല്ലല്ലോ.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അതെന്താ excitement ഇല്ലാത്തെ?
കുറെ കാലമായി താനിത് പറയുന്നു, കുറെ കാലമായി ഞാനിത് കേൾക്കുന്നു. ഇന്ന് എനിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ.
കേട്ടിട്ട് എനിക്കൊരു ഞെട്ടലും തോന്നുന്നില്ല.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട. നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും മാറില്ലടാ.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ പൊക്കിക്കൊണ്ടുവന്ന് എങ്ങനെ ഇരിക്കും?
ഒലത്തും കലക്കൊന്ന് പറഞ്ഞതാ.
ആ.
അന്ന അതിന്റെ ഉള്ളിൽ കേറിയിട്ട് ഈ ഒരു ഒന്നോ രണ്ടോ ദിവസം നിക്കോ നിക്കൊരു സംശയം.
അല്ല, മൂന്നാം ദിവസം തിരിച്ചു വരുന്ന പറയാനായിട്ട് ഇത് secret agent പോയി കണ്ണാപ്പിയായിട്ട് വന്നവനല്ല, ഇത് തൊപ്പിയാണ്.
നിങ്ങൾക്ക് ഞാനൊരു ഉപദേശം തരാം. മാക്സിമം ആദ്യത്തെ ഊക്കിൽ തന്നെ മിണ്ടാതിരിക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറിൽ കയറാതെ രക്ഷപ്പെടാം.
ഏയ്, ഒരു നാൾ I prove you wrong. Okay, I prove you wrong man.
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ എടുത്തോലെ, ഇങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് വന്നിട്ടില്ലേ, ഇതിന്റെ തൊലൊക്കെ അടിക്കോടെ ഇതിനെ കൊണ്ട്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്ത് ക്ലാസ്? ആ പിന്നെ ഞാൻ ഫുൾ ട്രെയിനിങ് മൊത്തം എടുത്തിട്ട് ഞാൻ പോവും.
ഗുരുവേ നമസ്കരിക്കുന്നു. എന്നെ അവിടുത്തെ ശിഷ്യനായി അംഗീകരിക്കണം.
അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.